Hi friends, Roopa vvk എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് ക്രോസ് പീസാണ്. ക്രോസ് പീസ് എന്തിനാണ്, എങ്ങനെയാണ് എന്നെല്ലാം നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഏറ്റവും ആവശ്യം ആയിട്ടുള്ള ഒരു കാര്യമാണ് ക്രോസ് പീസ് എന്നത്. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു തുണിക്ക് നീളവും വീതിയുണ്ട് അല്ലേ? ആ തുണിക്ക് നമ്മൾ ചരിച്ച് നമുക്ക് ചരിച്ച് വെട്ടിയെടുക്കുന്ന ഒരു പീസാണ് ക്രോസ് പീസ് എന്ന് പറയുന്നത്. അത് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗങ്ങളിൽ, ഇപ്പം ദേ ഈ ഒരു കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ച് തയ്ച്ചിരിക്കുന്നത് ക്രോസ് പീസാണ്. ക്രോസ് പീസ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വളവ് വരുന്ന, അതായത് കർവ് വരുന്ന ഭാഗത്ത് കറക്റ്റ് ആ ഒരു വളവ് കറക്റ്റ് തയ്ച്ചെടുക്കാൻ നമുക്ക് സഹായിക്കുന്ന ഒരു കാര്യമാണ് ക്രോസ് പീസ് വെച്ച് തയ്ച്ചാൽ നമുക്ക് കറക്റ്റ് തയ്ച്ചെടുക്കാൻ പറ്റും. അതേസമയം നമ്മൾ നീളത്തിൽ, അതായത് നേരെ ഒരു പീസ് വെട്ടിയെടുത്താൽ നമുക്കതിനൊരു വലിവ് കിട്ടത്തില്ല, ആ ഒരു തുണിക്കൊരു വലിവ് കിട്ടത്തില്ല. ഇതിപ്പം ഞാൻ ഏപ്രൺ തയ്ച്ചതിൻ്റെ ബാലൻസ് പീസ് ഇരുന്നാണ്. ഇതിപ്പം നേരെയുള്ളൊരു പീസല്ലേ, ഇതിനെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചാൽ ഈ തുണി വലിയുന്നില്ല ഇല്ലേ? ഇതേപോലെ ഞാൻ വലിച്ചാൽ ഈ തുണി വലിയുന്നില്ല. അതേസമയം ഞാൻ ഒരു ക്രോസ് പീസ്, അതായത് ഈ തുണി ഇങ്ങനെ ചരിച്ച് വലിക്കുന്ന സമയത്ത് ഇതിങ്ങനെ വലിയുന്നുണ്ട്, കണ്ടോ? ഇത് ഇങ്ങനെ വലിയുന്നുണ്ട്. അപ്പം അതായത് ഒരു തുണിയെ ചരിച്ച് നമ്മൾ വെട്ടിയെടുക്കുന്ന പീസ്, അതായത് അതാണ് നമുക്ക് ക്രോസ് പീസ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നോക്കാവേ. അപ്പം അത് നമുക്ക് cutting ടേബിളിലോട്ട് അതെങ്ങനെ വെട്ടുന്നതെന്ന് കാണാൻ വേണ്ടി പോകാവേ. അപ്പോൾ ഞാൻ ഈ ഒരു പീസിൽ നിന്ന്, ഈ ഒരു തുണിയിൽ നിന്ന് കുറച്ച് ഭാഗം നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തെടുക്കുവാണേ. അതിനുവേണ്ടി ഞാനൊരു ചെറിയൊരു ഭാഗം എടുക്കുക. ഇത് നമുക്ക് ഏറ്റവും അത്യാവശ്യം വരുന്നത് പെറ്റിക്കോട്ട്, ഷിമ്മി, പിന്നെ ഫ്രോക്ക്, അതുപോലെ ലോങ് ബ്ലൗസ്, അതുപോലെ ബ്ലൗസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ക്രോസ് പീസ് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പഠിച്ചു വെക്കുന്ന നല്ലതായിരിക്കും. നമുക്ക് മുൻപോട്ടുള്ള ഓരോ ക്ലാസ്സിലും ഇത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിലും നല്ല വൃത്തിയിലും വളച്ച് തന്നെ തയ്ക്കാൻ സാധിക്കും ഈ ക്രോസ് പീസ് ഉണ്ടെങ്കിൽ. വളവുള്ള ഭാഗങ്ങൾ, അതായത് നമ്മുടെ ഈ നെക്കിൻ്റെ ഭാഗത്ത്, അതുപോലെ ഫ്രോക്കൊക്കെ തയ്ക്കുന്ന സമയത്ത് ആം ഹോളിൻ്റെ ഭാഗത്ത് ഒക്കെ നമുക്ക് തയ്ക്കാൻ സാധിക്കും ഈ ക്രോസ് പീസ് വെച്ചിട്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ വെട്ടിയെടുക്കണ്ടേന്ന് നോക്കാവേ.
ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ നീളവശം നമ്മളിങ്ങനെ വലിച്ചു നോക്കുന്ന സമയത്ത് ഇതിങ്ങനെ വലിയുന്നില്ല. വീതിയുള്ള വശത്തും നമ്മൾ വലിയുന്നില്ല. അപ്പം നമുക്ക് ഇതിനെ എന്ത് ചെയ്യണം, ഒന്ന് ക്രോസ് പീസായിട്ട്, അതായത് ചരിച്ചൊരു പീസാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. അതെങ്ങനെ വെട്ടിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. ഞാനിപ്പം ഇതുപോലൊരു സ്കെയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇവിടെ ഇങ്ങനെ ക്രോസ് പീസ് എടുത്താൽ അതിന് നീളം ഒത്തിരി കിട്ടത്തില്ല, നമുക്ക് ആവശ്യത്തിനുള്ള നീളമൊന്നും കിട്ടത്തില്ല. അപ്പം ഞാനിങ്ങനെ ഒരു വര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ദേ ഈ ഒരു സ്കെയിലിൻ്റെ വീതിക്ക് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വീതിക്ക് എടുക്കാം. ഇപ്പം നമുക്കിപ്പം ഇതിപ്പം ഞാൻ ഒരളവില്ലാതെ ഞാനങ്ങ് വരച്ചു. ഇപ്പം നമുക്ക് ഒന്നര ഇഞ്ചാണ് ക്രോസ് പീസിൻ്റെ വീതി, അല്ലെങ്കിൽ 1 ഇഞ്ച് വീതിയിൽ നമുക്ക് കുറച്ച് ഒരു 2 ക്രോസ് പീസ് ഇതിൽ നിന്ന് വെട്ടിയെടുക്കാവേ. ഒന്ന് രണ്ടല്ല, നമുക്ക് മൂന്നെണ്ണോ അതിൽ കൂടുതലൊക്കെ എടുക്കാം. ഇപ്പം നമ്മൾ രണ്ടെണ്ണം മാത്രം വെട്ടിയെടുക്കുവാണേ. ദേ എന്നിട്ട് അതായത് നമ്മളിങ്ങനെ ഒരു പീസ് എടുത്തു, ഇങ്ങനൊരു പീസ് തുണി എടുത്തു. നമുക്ക് ക്രോസ് പീസാണ് ആവശ്യം. ക്രോസ് പീസ് എന്തിനാണെന്ന് വെച്ചാൽ ഫ്രോക്കിന്, ലോങ് ബ്ലൗസിന്, ബ്ലൗസിന്, പെറ്റിക്കോട്ട്, ഷിമ്മി എന്നിവ തയ്ക്കുമ്പോൾ നമ്മുടെ കഴുത്ത് വരുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടി. അപ്പം കഴുത്തിൻ്റെ ആ വളവെല്ലാം കറക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസ് പീസ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഈ ക്രോസ് പീസ് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പീസ് തുണി എടുത്തു. എന്നിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ ഈ ഒരു കോർണറിൻ്റെ ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി നമ്മളൊരു വരയിട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഈ വര ഇപ്പം നമുക്ക് ഒരു ഇഞ്ച് നീളത്തിലുള്ള, അല്ല 1 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസാണ് നമുക്ക് ആവശ്യം. അപ്പം നമ്മളിങ്ങനെ അളവ് കറക്റ്റാക്കി ഈ ടേപ്പ് വെച്ചിട്ട് ഒരു ഇഞ്ച് ഇങ്ങനെ അളവ് കറക്റ്റാക്കി കൊടുത്തു. എന്നിട്ട് ഈ സ്കെയിൽ വെച്ച് നമ്മൾ വരച്ചെടുക്കുന്നു. ദേ സ്കെയിൽ വെച്ച് നമ്മൾ വരച്ചെടുക്കുന്നു. വരച്ചെടുത്തിട്ട് ഇത് സ്ട്രൈറ്റ്, ഇത് ഈ വരയിലൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നേ. ഇത് ഈ വരയിലൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇതും അതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുവാണേ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ നമുക്കിപ്പം ബ്ലൗസൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്കങ്ങ് ഒരേ നമുക്ക് വേണ്ടുന്ന ആവശ്യമുള്ള നീളത്തിനനുസരിച്ച് നമുക്ക് ക്രോസ് പീസ് വെട്ടിയെടുക്കാൻ സാധിച്ചില്ലെന്ന് വരും. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ രണ്ട് പീസുകളെ, അതായത് ഈ രണ്ട് ക്രോസ് പീസുകളെ തമ്മിൽ നമുക്ക് കൂട്ടി യോജിപ്പിച്ചാൽ മാത്രമേ നമുക്ക് വെച്ച് തയ്ക്കാനുള്ള നീളത്തിനുള്ള, നമ്മുടെ ആവശ്യത്തിനുള്ള നീളത്തിനുള്ള എന്താ പറയുന്നത്, ക്രോസ് പീസിനെ നമുക്ക് കിട്ടത്തുള്ളൂ. അതെങ്ങനെയാണ് നമുക്കിതൊന്ന് യോജിപ്പിച്ച് ഒരുമിച്ച് എടുക്കുന്നത്, അതായത് ഇതിനെ എങ്ങനെയാണ് രണ്ടും കൂടെ യോജിപ്പിച്ച് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. നമുക്കിനി മെഷീനിലോട്ട് പോകാവേ. ഇത് നമുക്ക് ഈ രണ്ട് ക്രോസ് പീസുകൾ ഒരുമിച്ചാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് രണ്ടും ഇങ്ങനെ ഒരേപോലെ വെച്ചിട്ട് ഒരേപോലെ വെക്കണം. ഒരേപോലെ വെച്ചിട്ട് നമ്മൾ ബാക്കി വന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് ഈ ക്രോസ് പീസ് നമ്മളിങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ അടുത്ത ക്രോസ് പീസ് എന്ത് ചെയ്യണം, ഇത് ഇങ്ങനെ വെക്കണം. ദേ ഇതേപോലെ വെക്കണം, വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് ഈ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ദേ ഇതിപ്പം ഞാൻ തയ്ക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ അങ്ങ് തയ്ച്ച് പോകത്തേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ പഠിക്കുന്ന ആയതുകൊണ്ടല്ലേ ഒരു സ്കെയിൽ വെക്കുക. സ്കെയിൽ വെച്ചിട്ട് ഇതിങ്ങനെ ക്രോസിന്ന് വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു വര നമ്മൾ വരച്ചല്ലോ, അതിലൂടെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാവേ. ദേ ആദ്യം നമ്മൾ എപ്പോൾ തയ്ച്ചാലും നമ്മൾ കെട്ടിട്ട് തുടങ്ങണം. നമ്മളതുപോലെ കെട്ടിട്ട് നിർത്തുകയും വേണേ. ദേ ഞാനിവിടെ കെട്ടിട്ട് തുടങ്ങി, കെട്ടിട്ട് നിർത്തി. ബാക്കി വന്ന നൂല് നമ്മൾ വെട്ടിക്കളയണേ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ ചരിച്ച് വരച്ചല്ലോ, വരച്ച് അത് നമ്മൾ തയ്ച്ചെടുത്തു. തയ്ച്ചെടുത്തിട്ട് നമുക്ക് ഈ തയ്യൽ കയറാതെ തന്നെ നമുക്ക് ഇത്രയും ഭാഗം നിർത്തിക്കൊണ്ട് നമുക്ക് ഈ ഒരു ഇതിനെ വെട്ടിക്കളയാം. ബാക്കി വന്ന തുണിയെ വെട്ടിക്കളയാം. വെട്ടിക്കളഞ്ഞ് കിട്ടിയാൽ നമുക്കിതേ കണ്ടോ, നമ്മളിതിപ്പം യോജിപ്പിച്ചെടുത്തു. യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കാവേ. ഇതിപ്പം ക്രോസ് പീസ് ഇത് ഇങ്ങനെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇതല്ലാതെ നമുക്ക് വേറൊരു രീതിയിൽ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടി നമുക്ക് രണ്ട് പീസ് തുണി ഒന്നുകൂടെ വെട്ടിയെടുത്തുകൊണ്ട് വരാവേ. അത് ഞാൻ വിട്ടുപോയതായിരുന്നു. ഇത് നമുക്ക് വേറെ രീതിയിലൂടെ തയ്ച്ചെടുക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് പീസ് തുണിയും കൂടെ നമുക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് തുണിയുടെ ഒരു രണ്ട് പീസ് തുണിയുടെ ഞാൻ വെട്ടിയെടുക്കാനായിട്ട് വന്നതാണേ. ഇത് നമ്മൾ ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. വെട്ടിയെടുത്ത പീസിനെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ചരിച്ചൊന്ന് കറക്റ്റ് ഒന്ന് വെട്ടിയെടുക്കാവേ. ദേ ചരിച്ചൊന്ന് കറക്റ്റ് രണ്ട് പീസൂടെ ഒരുമിച്ച് വെച്ചിട്ട് ചരിച്ചൊന്ന് കറക്റ്റ് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ വെട്ടിയെടുത്തല്ലോ, ഇങ്ങനെ വെട്ടിയെടുത്തതിൻ്റെ ഇത് ഈ രണ്ട് പീസ് ശ്രദ്ധിച്ചറിയാം. ഒരു ഭാഗം നമ്മളിങ്ങനെ ഒരു കൂർത്ത ഒരു വശമായിട്ട് ഒരു മൊനയുള്ളൊരു വശമായിട്ട് നിൽക്കുന്നുണ്ടോ, ആ ഒരു ഭാഗത്തിന്, അതായത് ഒരു പീസ് എടുക്കുക, ഈ ഒരു മൊന വരുന്ന ഭാഗത്ത് ഇതിൻ്റെ ഈ ഒരു വശം വെച്ച് ദേ ഇങ്ങനെ വെക്കണം. ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാവേ. ഇങ്ങനെ ചരിച്ചൊന്ന് തയ്ച്ചെടുക്കാം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാവേ. നമ്മൾ കെട്ടിട്ട് വേണം തയ്ച്ചെടുക്കാനേ, കെട്ടിട്ട് നിർത്തുകയും വേണം. ദേ ഇത് നമ്മളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ദേ ഇത് കണ്ടോ. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് ഇത് ക്രോസ് പീസ് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ആദ്യം കാണിച്ചൊരു രീതിയുണ്ട്, നമ്മൾ നേരെ കട്ട് ചെയ്തെടുത്തിട്ട് അത് രണ്ടും കൂടെ ഉണ്ട്. ഇതല്ലാതെ ചരിച്ച് വെച്ച് കൊടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കിത് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് അപ്പോൾ നമ്മൾ ക്രോസ് പീസ് വെട്ടിയെടുത്ത് നമ്മൾ തയ്ച്ച് നമ്മൾ യോജിപ്പിച്ചെടുത്തു. അതായത് നമുക്ക് ബ്ലൗസൊക്കെ തയ്ക്കുന്ന സമയത്ത് കുറച്ച് തുച്ഛമായുള്ള തുണിയേ കിട്ടത്തുള്ളൂ ക്രോസ് പീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, പടി വെട്ടിയെടുക്കാനൊക്കെ നമുക്ക് കുറച്ച് തുണിയേ കാണത്തുള്ളൂ. അന്നേരം നമ്മൾ അതിൽ നിന്ന് വേണം ഈ ക്രോസ് പീസ് വെട്ടിയെടുത്ത് നമുക്ക് യോജിപ്പിച്ചെടുക്കാൻ. അതുകൊണ്ടാണ് ഈ രണ്ട് രീതിയിൽ നമ്മൾ യോജിപ്പിച്ച് പഠിപ്പിച്ചെടുത്തത്, പഠിക്കാൻ വേണ്ടി തന്നത്. അപ്പോൾ ഇതെല്ലാം ഇത് പഠിച്ച് വെക്കുക, ക്രോസ് പീസ് വെട്ടുന്നതും ക്രോസ് പീസ് യോജിപ്പിക്കുന്നതും പഠിച്ച് വെക്കുക. ഇനി അടുത്ത ക്ലാസ്സിൽ ക്രോസ് പീസ് എങ്ങനെ നമുക്ക് കർവിൽ ഒന്ന് തയ്ച്ചെടുക്കാമെന്നുള്ളത് നമുക്ക് ഞാൻ വേറൊരു ക്ലാസ്സിൽ കാണിച്ചു തരാവേ. അപ്പം ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് തയ്ച്ച് നോക്കുക. ക്രോസ് പീസ് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് തയ്ക്കുന്ന വിധവും വളരെ എന്താ പറയുന്നത്, ശ്രദ്ധയോടുകൂടി തയ്ച്ചെടുക്കേണ്ട ഒരു കാര്യമാണ് ക്രോസ് പീസ് വെച്ച് തയ്ക്കുന്നത്. കാരണം എന്ന് പറയാൻ ഈ ക്രോസ് പീസ് ദേ ഇത് എത്ര വേണേലും വലിയും. ദേ ഇപ്പം കാണിച്ചു തരാം. ഇത് തന്നെ ഇങ്ങനെ വലിക്കുക, ഇത് എത്ര വേണേലും വലിയും. അപ്പം നമ്മൾ വളവൊക്കെ തയ്ക്കുന്ന സമയത്ത് ഇതിങ്ങനെ വളച്ച് വെച്ച് നമുക്ക് വളച്ചിങ്ങനെ വെച്ച് തയ്ച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ക്രോസ് പീസ് ഉപയോഗിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ക്രോസ് പീസ് വെട്ടുക, വെട്ടാൻ പഠിക്കുക, തയ്ക്കാൻ പഠിക്കുക, അത് യോജിപ്പിച്ചെടുക്കാൻ പഠിക്കുക. കാരണം ചിലവർക്കൊക്കെ ഇങ്ങനെ രണ്ടുകൂടി ഇങ്ങനെ ഒരുമിച്ച് യോജിപ്പിക്കുന്ന സമയത്ത് നമുക്ക് തെറ്റിപ്പോകാനിടയുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും ഞാനും ഇങ്ങനെയാണ് പഠിച്ചെടുത്തത്. അതുകൊണ്ട് എല്ലാവരും ക്രോസ് പീസ് വെട്ട് തയ്ച്ച് പഠിക്കുക, എന്നാലേ നമുക്ക് മുൻപോട്ടുള്ള ക്ലാസ്സുകളിൽ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ കൊണ്ട് നിർത്തുന്നു. അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണുന്നതും വരെ ഓക്കെ, ബൈ.